അടിപൊളി ടേസ്റ്റിൽ തേങ്ങാപ്പാലിൽ തയ്യാറാക്കിയ ഒരു ഞണ്ടുകറിയുടെ റെസിപ്പി കണ്ടാലോ? എന്നാൽ ഇനി ഒട്ടും വൈകണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കേ, ഞണ്ടുകറി തയ്യാറാക്കാനായിട്ട് എണ്ണൂറ് ഗ്രാം ഞണ്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് വലിയ ഞണ്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇനി അതിന് വേണ്ടിയിട്ട് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങളിവിടെ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന ലോലോലിക്കയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അങ്ങനെ നമ്മൾ ഞണ്ടുകറിക്ക് ആവശ്യമുള്ള സവാളയും തക്കാളിയും പച്ചമുളകും ഇതൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുടം വെളുത്തുള്ളിയും ഒരു വലിയ ഇഞ്ചി കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയൊന്നും ചേർക്കുന്നില്ല. ചെറിയ ഉള്ളി ചേർത്താലും നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ സവാള മാത്രമേ ചേർക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് മൂന്ന് സവാള എടുത്തത്. ഇനി ഒരു മൺചട്ടി സ്റ്റൗവിലേക്ക് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കഴിവതും വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കണം. വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് കൂടി ഇട്ട് കൊടുത്തിട്ട് കടുക് പൊട്ടിയപ്പോൾ അതിലേക്ക് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് വഴറ്റുന്നത്. പെട്ടെന്ന് വഴന്ന് കിട്ടും, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സവാള നന്നായിട്ടൊന്ന് വഴന്നത് വരെ വഴന്ന് വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. സവാള കുറച്ച് വഴന്നു കഴിഞ്ഞപ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു കുടം വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഞണ്ടുകറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് മൂന്ന് വലിയ സവാള, മൂന്ന് പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, പിന്നെ രണ്ട് തക്കാളി ഇത്രയും എടുത്തിട്ടുണ്ട്. തക്കാളി മുഴുവനായിട്ടും ഞാൻ ചേർത്തിട്ടില്ല, ഒന്നര തക്കാളി മാത്രമേ ചേർത്തിട്ടുള്ളൂ. രണ്ട് ചേർത്ത് കഴിഞ്ഞാൽ പുളി മുമ്പേ നിൽക്കുമെന്ന് ഓർത്തിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. തക്കാളി ഞാൻ മുഴുവനായിട്ട് ചേർത്തില്ല, രണ്ട് തക്കാളിയുടെ ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല. അപ്പോൾ അരിഞ്ഞെടുത്തപ്പോൾ രണ്ടെണ്ണം അങ്ങ് അരിഞ്ഞെടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ച് തക്കാളി ഇങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. വലിയ തക്കാളിയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് കുറച്ചിങ്ങ് മാറ്റി വെച്ചത്.
ഇനി ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടട്ടെ. അതിനുശേഷം നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യം ചേർത്ത് കൊടുക്കുന്നത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഓരോ പൊടികളും ചേർത്ത് കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ. അതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതാണ്. അതിനുശേഷം രണ്ട് ടീസ്പൂൺ മഞ്ഞ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയൊക്കെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കൂടുതൽ എരിവ് കഴിക്കുന്നവരാണെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എൻ്റെ മുളക് പൊടി കശ്മീരി നാടനും കൂടെ മിക്സാണ്. ഏറ്റവും അവസാനമായിട്ട് അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളമൊന്നും ഒഴിക്കരുത്, നല്ല ചൂടായ വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇനി ഈ ഗ്രേവിയൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. ആ ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇനി ഞാനിതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രേവിയൊക്കെ തിളച്ചിട്ടുണ്ട്. ഇതിലേക്കിനി ഞണ്ട് കഷ്ണങ്ങളൊക്കെ പെറുക്കി ഇട്ട് കൊടുക്കുകയാണ്. ഞണ്ട് വൃത്തിയാക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാനല്ല ഞണ്ടൊന്നും വൃത്തിയാക്കിയത്, ഹസ്ബൻഡാണ് ഇതെല്ലാം എനിക്ക് വൃത്തിയാക്കി തന്നത്. ഇനി നമ്മൾ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കാര്യം മറന്നു പോയിട്ടുണ്ടായിരുന്നു, കറിവേപ്പില ഇടുക എന്ന് പറയുന്ന സംഭവം നമ്മളങ്ങ് മറന്നുപോയി. അപ്പോൾ ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് തുറന്നതാണ് കേട്ടോ. ഈ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി അങ്ങ് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. ഇനിയൊരു പത്ത് ഇരുപത് മിനിറ്റ് ഞാനിത് വേകാനായിട്ട് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അത്രയും നേരമൊക്കെ വേണ്ടി വരും. അത്യാവശ്യം വലിയ ഞണ്ടായിരുന്നു. അങ്ങനെ ഒന്നുകൂടി അങ്ങ് അടച്ച് വെച്ച് കൊടുക്കാം. നമ്മുടെ കറി എന്തായെന്നൊന്ന് നോക്കാം. നന്നായിട്ട് തിളച്ച് കുറുകിയൊക്കെ വരുന്നുണ്ട്. ചാറ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ കുറുകാനായിട്ട് നിൽക്കണ്ട. ചാറ് വേണ്ടാന്നുള്ളവർക്ക് ഒന്ന് കുറുക്കിയെടുക്കാവുന്നതാണ്. ഇതിൽ കുറച്ച് ചാറുണ്ട്.
കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാനാണെങ്കിൽ കുറച്ച് ചാറിരുന്നാലും കുഴപ്പമില്ല. ഇനി ലാസ്റ്റിൽ കുറച്ച് തേങ്ങാപ്പാൽ കൂടി ചേർക്കുന്നുണ്ട്. അത് നിർബന്ധമൊന്നുമില്ല, തേങ്ങാപ്പാൽ ചേർത്തില്ലെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞണ്ട് കറി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ല ഒരു വീഡിയോയുമായിട്ട് ഉടനെ വരാം. Thank you.